Hello beautiful people, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. എനിക്ക് പിന്നെയും മറ്റാ ഒരു സാധനം പിടിപെട്ടു ഗൈസ്, മടി. Because മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പം ഫുൾ ടൈം ഉറക്കം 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 എന്നുള്ള രീതിയിലേക്ക് ഞാൻ അഗെയിൻ മാറിയിരിക്കുന്നു. Thank you, thank you, thank you. Back with BB content. അപ്പോൾ കുറച്ച് പേര് എനിക്ക് കുറേ റീലും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ കുറേ മെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് വരുന്നുണ്ട് about some voice clip leak and all that shit. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനും കാര്യങ്ങളൊന്നുമില്ല. അതിപ്പം ആരെയാണോ നിങ്ങൾ അല്ലെങ്കിൽ എന്തിന് ആരാണോ അതിൽ ബാധ്യസ്ഥരായിട്ടുള്ളത് അവർ വന്ന് എന്താ ഏതാന്ന് വെച്ചാൽ സംസാരിക്കട്ടെ. അതിൽ നിങ്ങൾ എന്നെ മെൻഷൻ ചെയ്ത് വെറുതെ ബുദ്ധിമുട്ടണ്ട. എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒന്നും പറയാനില്ല. ഓക്കെ, അപ്പം അതുപോലെ തന്നെ നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ അങ്ങനെ എന്തോ സാധനം ഒക്കെ ആർക്കാണോ കപ്പ് കൊടുക്കാൻ അവർ ഉദ്ദേശിക്കുന്ന ആ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. That's very very good. ഞാൻ കഴിഞ്ഞ ദിവസം ഭയങ്കര കാറ്റാണ് കേട്ടോ, അതുകൊണ്ടാണ് ജനലിങ്ങനെ ടപ്പ ടപ്പ അടയുന്നത്. ഇനി മറ്റേ ഇതാന്നോ റാറാം സറസുക്കുറാറാം. പക്ഷെ എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ. ഓക്കെ, ഞാൻ കുറച്ച് ദിവസം മുന്നേ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു, അപ്പം എന്റെ മൈൻഡിൽ നിന്ന് വിട്ടുപോയതാണ്. അതിനകത്ത് നോറ അവരുടെ നോറേന്റെ പാരന്റ് വന്നൊരു കാര്യം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു അവരവരുടെ ജീവിത കഥ പറയുന്ന സമയത്ത് നോറ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സ്വന്തമായിട്ടൊരു വീടെടുത്തു, പക്ഷെ വാപ്പ വന്നിട്ടില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയ പൈസ ആയതുകൊണ്ടും ടാങ്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് കിട്ടിയ പൈസ ആയതുകൊണ്ടും വാപ്പ അത് എന്താ പറയുക ഹറാമായിട്ടുള്ള ഒരു പൈസയാണ്. ആളൊരു ദീൻപരമായിട്ട് ഉള്ളൊരു മനുഷ്യൻ, ജീവിക്കുന്ന ഒരു മനുഷ്യനായതുകൊണ്ട് അത് ആൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സാധനം നോറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബട്ട് ഭയങ്കര ഒരു അടിപൊളിയായിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു നോറേന്റെ വാപ്പ അതിനകത്ത് വന്നത്. ആൻഡ് എല്ലാവർക്കും മനസ്സിലായ കാര്യമാണ്, he's a very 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 nice person. എല്ലാവരുടെ അടുത്തും വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നോറേന്റെ അടുത്തായാലും അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് നോറേന്റെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അവരെന്നെ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല, അങ്ങനെയാണ്, ചക്കയാണ്, ആനയാണ്, മാങ്ങയാണ്, തേങ്ങയാണ് എന്നൊക്കെയുള്ള രീതിയിൽ ക്യാമറ. എന്ത് വെറുപ്പിക്കലാണത്! അത് നോറക്ക് സ്വയം മനസ്സിലാവുന്നില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഭയങ്കര വെറുപ്പിക്കലാണ്. വാപ്പ ഓക്കെ, മകൾക്ക് അത് ഭയങ്കരമായിട്ടുള്ള സങ്കടം. എന്ത് തന്നെ പറഞ്ഞാലും കാക്കയ്ക്ക് തൻകുഞ്ഞും പൊൻകുഞ്ഞാണ്. നമ്മൾ എത്ര കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ അച്ഛനമ്മമാർക്ക്, നമ്മുടെ പാരന്റ്സിന് നമ്മളെ കഴിഞ്ഞിട്ടേ വേറൊരു സാധനമുള്ളൂ. അവരിനി എന്ത് ദേഷ്യം കാണിച്ചാലും ശരി, എന്ത് തന്നെ ആയാലും ശരി.
അപ്പോ ഈ ക്യാമറ നോക്കി അത് പറയാ ഇത് പറയാ, പിന്നെയും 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 ഈ കരച്ചിൽ വിട്ടിട്ട് മുപ്പത്തിക്ക് ഇപ്പം ആണ് കരച്ചിൽ വിട്ട് കുറച്ചൊന്ന് ലെവലായത്. അല്ലെങ്കിൽ ഫുൾ ടൈം കരച്ചിലാണ്. പിന്നെ ഇമാതിരി വെറുപ്പിക്കലാണ്, ഭയങ്കര വെറുപ്പിക്കലാണത്. കാരണം മകളെ മനസ്സിലാക്കി അല്ലെങ്കിൽ മകൾക്ക് അത് വിഷമമാവുന്നുണ്ട്, ഞാൻ ആക്സെപ്റ്റ് ചെയ്യാത്തത് മകളുടെ ഉള്ളിൽ ഒരു കനലായി കിടക്കുന്നുണ്ട് എന്നുള്ള ധാരണ കൊണ്ടാണ് വാപ്പ പോട്ടെ എന്ന് വെച്ച് വന്നത്. ഇപ്പൊ അതിൽ ആ വാപ്പ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും, ഏത് ഗതികെട്ട നേരത്താണാവോ എനക്ക് അതിനകത്ത് പോവാൻ തോന്നിയതെന്ന്. അപ്പൊ അതൊക്കെ ഈ ഹൗസിലുള്ള ആൾക്കാര് ആ ഒരു സാധനം പറഞ്ഞ സമയത്ത് നോറ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല, വെറുതെ നിങ്ങൾ ഓരോന്ന് പറയണ്ട എന്നൊക്കെ ഉള്ളതിൽ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് നോറ പറഞ്ഞിട്ടുണ്ട്, കാരണം ഇപ്പോഴും എന്നെ മനസ്സിലാക്കിയിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ് എന്നൊക്കെ ഉള്ളത്. അതിൽ സിജോ ചേട്ടൻ പറഞ്ഞൊരു കാര്യം ഭയങ്കര അടിപൊളിയായിരുന്നേ. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ വാപ്പാക്ക് ഇവള് പഠിച്ച് ഒരു നിലയിലെത്തണം അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് IASO IPSO അങ്ങനെ എന്തോ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അത് നോറയും മനസ്സിലാക്കിയിട്ടില്ലല്ലോ. സോഷ്യൽ മീഡിയയെ അല്ല, പിന്നെ ഈ പഠിത്തം അങ്ങനെ ഒരു രീതിയിലായിരുന്നു വാപ്പ ആഗ്രഹിച്ചിരുന്നത്. അപ്പൊ വാപ്പാനെ നോറയും മനസ്സിലാക്കിയിട്ടില്ല അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിനൊന്നും നോറ ക്യാൻസർ ഇല്ല കേട്ടാ. എനിക്കൊന്നും പറയാനില്ല, എനിക്കൊന്നും പറയാനില്ല, എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടോ അല്ല, അങ്ങനെ അല്ലാണ്ട് വേറെ ഒന്നും ഇവക്ക് പറയാനില്ല. അതുപോലെ തന്നെ ഇവരെന്തെങ്കിലും പറയുമ്പോൾ ഇവള് രക്ഷപ്പെടുന്നത് എന്താ വെച്ചാൽ എനിക്ക് പറയാനുള്ള സ്പേസ് തരണം, പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് രക്ഷപ്പെടുന്നുള്ളത്. അപ്പൊ അത് എനിക്ക് ഭയങ്കര ഭയങ്കര മോശമായിട്ട് തോന്നിയൊരു കാര്യമാണ്. കാരണം ആക്സെപ്റ്റ് ചെയ്തിട്ടും ചെയ്യാത്ത പോലെ നിൽക്കുന്നത്. പിന്നെ കൺഫെഷൻ റൂമിൽ പോയിട്ട് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിട്ട് കൺഫെഷൻ റൂമിൽ പോയിട്ട് ഇളിഞ്ഞ കാര്യങ്ങളൊക്കെ അതൊക്കെ അടിപൊളിയായിരുന്നു. എനിക്ക് കൺഫ്യൂഷൻ ഒന്നുമില്ല, പക്ഷെ എന്നാലും അങ്ങനെയാണത്. ഞാൻ കോൺഫിഡൻ്റ് ആണ്, ഞാൻ സ്മാർട്ടാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വെച്ച് കളിക്കുക. അല്ലാണ്ട് ഇങ്ങനെ വെറുപ്പിക്കാൻ നിൽക്കലല്ല മനുഷ്യന്മാരെ. എന്തായാലും ടോപ്പ് 2-ല് അല്ലെങ്കിൽ ടോപ്പ് 5, ടോപ്പ് 2-ല് എന്തായാലും നോറ ഉണ്ടാവും. നോറയും ജാസ്മിനും കൺഫേംഡ് ആണ്, എന്തായാലും ഉണ്ടാവും എന്നുള്ളത്. അതൊക്കെ കാലത്തിന് മുന്നേ രചിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ സിജോ ചേട്ടൻ, ജാസ്മിൻ, അത് കുറേ പേര് ഞാൻ കുറേ സാധനത്തിന്റെ അകത്ത് ഈ PR workers ആയിരിക്കണം, BGM കുത്തിക്കേട്ടി ഭയങ്കര മാസ് BGM ഒക്കെ ഇട്ടിട്ട് പിന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ തോൽപ്പിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ സംസാരിച്ച് തോൽപ്പിക്കാൻ പറ്റാത്തത്. ഇപ്പൊ ഞാനും അടിപൊളിയായിട്ട് എന്താ പറയാ, ഒരു കോൺവെർസേഷൻ അല്ലെങ്കിൽ ഒരു സാധനത്തിൽ പിടിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ സ്റ്റോപ്പ് ചെയ്യലെപ്പോഴാന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല പറഞ്ഞിട്ട് ഒരു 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 പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തോന്നും വെറുതെ വായിട്ടലച്ചിട്ട് യാതൊരു കാര്യമില്ല. ഈ ഓപ്പോസിറ്റ് ഇവളുടെ മെയിൻ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് സ്റ്റോപ്പ് ചെയ്യുന്നത്, ഇവള് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പറയാൻ സമ്മതിക്കുകയില്ല. ഒരു പോയിന്റ് ആണ് അപ്പുറത്ത് വരുന്നതെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ആക്കിയിട്ട് അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എങ്ങനെ, കാരണം നമുക്കങ്ങനെ ഫീൽ ചെയ്യാം, എന്തിനി ഇതിനോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. പക്ഷേ ഇന്നലെ സിജോ ചേട്ടൻ കുറേ പോയിന്റ് ആണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ടു ബി വെരി ഓണസ്റ്റ്, അതെല്ലാവരും പറയാൻ ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. അത് ആ കുട്ടിക്ക് എത്രത്തോളം മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവള് പറയുന്നത് നിങ്ങൾക്ക് ആകെ എന്നെ കുറിച്ച് എന്താണ് പറയാനുള്ളത്, ഞാനും ജബ്രിയുമായിട്ടുള്ള ആ ജബ്രി കോംബോ മാത്രമല്ലേ പറയാനുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ ചേട്ടൻ പറഞ്ഞ അതും പറയാനുണ്ട്, അതുപോലെ തന്നെ നീ കാണിക്കുന്ന ചേഷ്ടകളും ഉപയോഗിക്കുന്ന വാക്കുകളും റെസ്പെക്ട് ഇല്ലായ്മയും ഒക്കെ പറയാനുണ്ട്, ഹൈജീൻ ഇല്ലായ്മയും പറയാനുണ്ട്. നിങ്ങൾ ലൈവിലാണെങ്കിലും അല്ലാണ്ട് നിങ്ങൾ യൂട്യൂബിനകത്ത് വീഡിയോസ് കണ്ടു നോക്കൂ. ശരിയാണ്, ആ കുട്ടിക്ക് എന്തോ അലർജി പരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മൂക്കിലെന്തോ വളരുന്നുണ്ട്, അങ്ങനെ എന്തോ ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് സിജോ ചേട്ടൻ പറഞ്ഞ ഉണ്ടാവാം, അസുഖങ്ങൾ കാര്യങ്ങളില്ല ഇല്ലാത്ത ആൾക്കാരുണ്ടാവില്ല, ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ ആരെങ്കിലും കിച്ചൺ അളക്കുന്ന തവി ഏൽപ്പിച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയി നല്ല രീതിയിൽ മൂക്ക് വാഷ്റൂമിലോ എവിടെയെങ്കിലും പോയി മൂക്ക് നല്ല രീതിയിൽ ചീറ്റിയിട്ട് വരിക. അല്ലാണ്ട് അപ്പപ്പം ടിഷ്യൂ പേപ്പർ വെച്ച് ചീറ്റി എറിഞ്ഞ് അതൊരു എല്ലാവർക്കും അത് കംഫർട്ടബിൾ ആവണമെന്നില്ല എന്ന് സിജോ ചേട്ടൻ പറഞ്ഞു. ഞാൻ ഫസ്റ്റ് വളരെ പിന്നെ ഫ്രണ്ട്ലി ആയിട്ടാണ് നിന്നോട് പറഞ്ഞിട്ടുണ്ടായത്, നീയായിട്ട് എൻ്റെ വായിൽ കോലിട്ട് ഇളക്കിയിട്ട് ഛർദ്ദിപ്പിച്ച കാര്യങ്ങളാണ് ഇതെന്ന് പറയുന്നുണ്ട്. ശരിയാണ്. പിന്നെ കുറെ സ്ഥലങ്ങളിൽ ജാസ്മിൻ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യാറില്ല. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് എല്ലാവർക്കും കംഫർട്ടബിൾ ആയിരിക്കില്ല, മനസ്സിലായില്ലേ? ചിലപ്പം അത്രയും നമുക്ക് ഇഷ്ട ലൈക്ക് ഫ്രണ്ട്സ് അങ്ങനെ ഉള്ള ആൾക്കാർക്കും ഓക്കെ ആയിരിക്കും, പക്ഷെ എല്ലാവർക്കും അത് കംഫർട്ടബിൾ ആയിരിക്കില്ല. ടു ബി വെരി ഓണസ്റ്റ്, അതൊന്നും പറയാൻ ഈ കുട്ടി അനുവദിക്കുന്നില്ല. പറ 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 എന്ന് പറയുന്നല്ലാണ്ട് അപ്പുറത്ത് പറയാൻ വിടുന്നില്ല. അപ്പൊ മോളെ ഞാൻ പറയട്ടെ, പറ മോനെ. പിന്നെ ഇത് ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, റെസ്പെക്ട് എന്ന് പറഞ്ഞൊരു സാധനം അതിനകത്ത് ഒരു വ്യക്തിക്കെങ്കിലും ആ കുട്ടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ, അന്ന് ഞാൻ ഈ വീട്ടിന് മുന്നിൽ പടക്കം പൊട്ടിക്കുന്നതാണ് ഞാൻ പറയുന്നത്. ഒരാളെ പോലും, അച്ഛന്റെ പ്രായമുള്ള ഒരു വ്യക്തിയെ പോലും ആ കുട്ടിക്ക് ബഹുമാനമില്ല എന്നുള്ളതാണ് ഞാൻ ഈ ഒരു ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. ജിൻഡോ ചേട്ടനൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പേര് വിളിക്കാൻ തോന്നുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. സി, അല്ല, അതിൽ വലിയ അത്ഭുതം കാര്യങ്ങളൊന്നുമില്ല, അത് വേറെ കാര്യം. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, what ever it is. അതുപോലെ തന്നെ ഹൈജീൻ ഇല്ലായ്മ പറയുന്നുണ്ട്, പിന്നെ ഈ കാണിക്കുന്ന ചേഷ്ടകളെ കുറിച്ച് പറയുന്നുണ്ട്. അത് ചില സമയങ്ങളിൽ ശരിയാണത്. ചില ചേഷ്ടകൾ എല്ലാവർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം, അത് ആ കുട്ടീന്റെ ക്യാരക്ടറാണ്, അത് മാറ്റാനൊന്നും പറ്റില്ല. ഞാൻ പറയാലോ, അതൊരിക്കലും ഒരു ചേഞ്ച് ചെയ്യാനൊന്നും പറ്റില്ല. 10-23 വയസ്സായി, ചെറിയ കുട്ടിയൊന്നുമല്ല. അപ്പം അത് പെട്ടെന്ന് നിങ്ങളങ്ങനെ സംസാരിക്കുമ്പോൾ ചേഷ്ടകൾ മാറ്റണം, മുഖത്തോണ്ടുള്ള ഗോഷ്ഠികൾ മാറ്റണം എന്ന് പറഞ്ഞാൽ പറ്റില്ല. ഹേ, അതൊന്നും നടപടിയാവുന്ന കേസുകളല്ല. പക്ഷെ കാരണം ചോദിച്ച സമയത്ത് പറഞ്ഞു എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഗബ്രിയുമായിട്ടുള്ള ആ കോംബോ നിങ്ങൾ പറയുന്നു ഫ്രണ്ട്സ് ആണ്. സ്വന്തം പാരന്റ്സിന് പോലും, നമ്മളെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്ന രണ്ടാൾക്കാരാണ് നമ്മളെ പാരന്റ്സ് എന്ന് പറയുന്നത്. അവർക്ക് പോലും അത് ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയത് കൊണ്ടും തെറ്റായിട്ട് തോന്നിയത് കൊണ്ടും തന്നെയാണ് ആ ഫോട്ടോയും മാലയും പിന്നെ ചെരുപ്പ് കൊണ്ടുവരില്ല തോന്നുന്നല്ലേ, ബാക്കി കാര്യങ്ങളൊക്കെ അവിടുന്ന് എടുത്ത് മാറ്റിയതെന്ന് പറയുമ്പോൾ ആ കുട്ടിക്ക് ഉത്തരവില്ല. മനസ്സിലായില്ലേ? അതിലുത്തരം ഉണ്ടാവേണ്ട കാര്യവുമില്ല, ഉത്തരവില്ല. അപ്പൊ ഇവള് പറഞ്ഞു അത് മാത്രമല്ല ഉള്ളത്. ഓക്കെ, ഈ മൂന്ന് കാര്യങ്ങളും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, കാണുന്ന ആൾക്കാർക്കും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്ന കാര്യമാണ്. ഒന്ന്, ഹൈജീൻ ഇല്ലായ്മ. രണ്ട്, ഈ പറയുന്ന പോലെ റെസ്പെക്ട് ഇല്ലായ്മ, വിവിധതരം ചേഷ്ടകൾ കാണിക്കുക, അതുപോലെ തന്നെ എടാ പോടാ, പേര് വിളിക്കുക, താൻ പോടോ, താൻ ഏതാ, താൻ എന്താ, താൻ എങ്ങനെയാ എന്നൊക്കെയുള്ളൊരു സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണത്. മൂന്നാമത്തെ കാര്യമാണ് ഈ ഗബ്രി. അത് പക്ഷേ ചെയ്തത് അവിടെ തന്നെ കിടക്കും, ഞാൻ മുന്നേ പറഞ്ഞതുപോലെ. അതിന് എത്ര കഴിഞ്ഞു കഴിഞ്ഞാലും പിന്നെ ആ ഒരു സാധനം മാറുകയേയില്ല. ഓക്കെ, അതവിടെ പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു വളരെ ആക്റ്റീവായിട്ടാണ് ഈ പറയുന്ന ജാസ്മിൻ അവിടെ ഉണ്ടായിരുന്നത്. അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. ഭയങ്കര ആക്റ്റീവായിരുന്നു ആള്, എല്ലാവരുടെ അടുത്തും ആക്റ്റീവായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഗെയിമിന്റെ ആ സാധനം എനിക്ക് കറക്റ്റായിട്ട് കത്തിയിട്ടില്ല കേട്ടോ, എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല. പക്ഷെ ലൈവിലുണ്ടായിരുന്നു ലാലേട്ടൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് കൈ ഉപയോഗിക്കാൻ പാടില്ല, അങ്ങനെ. അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ കറക്റ്റായിട്ട് അറിയാത്ത കാര്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല. പിന്നെ വേറൊരു അപ്ഡേറ്റ് പറയാനുള്ളത്, സിബിൻ ചേട്ടൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ എന്തോ ഒരു ഇന്റർവ്യൂ കൂടി ആ ചേച്ചീൻ്റെ, നമ്മുടെ ചിഞ്ചു എന്ന് പറഞ്ഞ ആ ചേച്ചീൻ്റെ വരാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള, എനിക്ക് തോന്നുന്നു സിബിൻ ചേട്ടൻ എന്തായാലും ഒരു ലൈവോ കാര്യങ്ങളൊക്കെ ഇടുമായിരിക്കും അതിനുശേഷം. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും സംസാരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്ര കാര്യങ്ങൾ എനിക്കിതിൽ പറയണം തോന്നി. എന്തായാലും നിങ്ങൾ എഴുതി വെച്ചോളൂ. ജിൻഡോ ചേട്ടൻ ഒരിക്കലും കപ്പ് കാര്യങ്ങൾ കൊടുക്കില്ല, പിന്നെ ജാസ്മിന് തന്നെ കപ്പ് കിട്ടുള്ളൂ. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, കുറച്ച് പേരും അത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ജിൻഡോ ചേട്ടൻ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ചേഞ്ച് ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആള് ഭയങ്കര ഡൗൺ ആയി, പിന്നെ ലൈക്ക് ആരോഗ്യ നില ഭയങ്കര ഒരു കുറവുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു ശരത്തേട്ടനാന്ന് തോന്നുന്നു മൂപ്പൻസ് ബ്ലോഗിൽ അവരെ അമ്മേനെ വിളിച്ച് സംസാരിക്കുമ്പോൾ അമ്മയും പറഞ്ഞു എനിക്കും ചെറിയൊരു പേടി കാര്യങ്ങളുണ്ട്, അവൻ അങ്ങനെയല്ല, എന്തോ ഒരു ചേഞ്ച് കാര്യങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇനിയിപ്പം സിബിൻ ചേട്ടനൊക്കെ കൊടുത്ത പോലെ എന്തെങ്കിലുമൊക്കെ ടാബ്ലറ്റ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ടോ? കാരണം ഭയങ്കരമായിട്ട് ജിൻഡോ ചേട്ടന് പുറത്ത് ഫാൻസ് ഭയങ്കരമായിട്ടുണ്ട്. പോള് യൂട്യൂബിലൊക്കെ ഇടുന്ന പോളും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ജിൻഡോ ചേട്ടനെ. അപ്പം എന്തായാലും കാരണം ഇവര് വലിയ വീരവാദം മുഴക്കുന്ന ടീമാണല്ലോ ഈ ഏഷ്യനെറ്റും ബിഗ് ബോസും ഒക്കെ. പ്രേക്ഷകരാണ് ഞങ്ങളുടെ ഉയിരാണ് ഞങ്ങളെ ഉടലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവർക്ക് പേടിയാകാൻ തുടങ്ങി. കാരണം ഓൾറെഡി രചിച്ചു വെച്ചത് താളിയോല ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ച് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇപ്പം പുറത്താക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് വഴികളേ ഉള്ളൂ. അതുകൊണ്ടായിരിക്കാം സ്ക്രീൻ സ്പേസ് കാര്യങ്ങൾ ആൾക്ക് നല്ലോണം കൊടുക്കുന്നില്ല. പിന്നെ അപ്പം കൊടുക്കണമെങ്കിലുള്ള പ്രശ്നങ്ങൾ ഇതാണ്, അങ്ങനെ പുറത്താക്കുമായിരിക്കാം. എനിക്ക് ഞാൻ സ്നേഹ ചേച്ചിനോടാന്ന് തോന്നുന്നു ഇന്നലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഡൂഡിനും അങ്ങനെ വല്ലതും കൊടുക്കുന്നുണ്ടോ? കാരണം നമ്മൾ ഇവിടുന്ന് കണ്ട ആളേ അല്ല അതിനകത്ത്, എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സോണിലാണ് ഡൂഡ് ഇപ്പം ഇരിക്കുന്നത് എന്നൊക്കെയുള്ളത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അറിയില്ല, അതിനകത്ത് എന്തൊക്കെയോ കളികൾ നടക്കുന്നുണ്ട്. എല്ലാം പുറത്തു വരും, പുറത്ത് വരാണ്ടിരിക്കില്ല. ഇവർക്ക് എന്തായാലും 9 മന്ത് ആണ് കോൺട്രാക്ട് വരുന്നത്. 3 മന്ത് അതിനകത്ത്, 6 മന്ത് പുറത്തിറങ്ങിയിട്ട് അത് കഴിഞ്ഞിട്ട് പേയ്മെന്റ് കാര്യങ്ങൾ കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വന്നിട്ട്, കാരണം ഈ ബിഗ് ബോസ് എന്നുള്ളൊരു പ്ലാറ്റ്ഫോമിന്റെ ഏറ്റവും വലിയ പ്ലസും മൈനസും ഞാൻ പറഞ്ഞുതരാം. പ്ലസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഫേസ് കുറച്ച് ആൾക്കാരിലേക്ക് ഫെമിലിയർ ആവും. നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുന്ന സമയത്ത് ആ ഓക്കെ ബിഗ് ബോസിലുണ്ട്, അങ്ങനെ ആ ഒരു സാധനം വരും. ഇതിന്റെ മൈനസ് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. പല ആൾക്കാരുടെയും കരിയർ ഇതിലാണ് നശിച്ചിട്ടുള്ളത്. പല പല ആൾക്കാരുടെയും കരിയർ ബിൽഡ് ചെയ്യാൻ പോയ പല ആൾക്കാരുടെയും കരിയർ അവിടെ തന്നെ ഇല്ലാണ്ടായി. മറ്റേ മാവേലിനെ പോലെ പാതാളത്തിലേക്ക് പോയ ഇഷ്ടം പോലെ ആൾക്കാർ ബിഗ് ബോസിലുണ്ട്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത്. ആ ഒരു സാധനത്തിൽ ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് മാറാൻ നല്ല സമയമെടുക്കും. അതിന് വലിയ കുറെ ഉദാഹരണങ്ങൾ നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട്. അപ്പൊ ഇത് ഭയങ്കര ഒരു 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 നെഗറ്റീവ് ആയിട്ടുള്ള ഒരു സാധനമാണ്. Okay, whatever it is. അപ്പൊ നമുക്ക് ഗ്രാൻഡ് ഫിനാലയിൽ നമ്മളെ ജാസ്മിൻ കപ്പൊക്കെ കൊണ്ടുവരുന്നതൊക്കെ കാണാൻ വേണ്ടിയിരിക്കാം. ചിലപ്പോൾ സിജോ ചേട്ടനെ ഇന്നോ നാളെ പുറത്താക്കുമായിരിക്കും. നമ്മളെ ജാസു മോൾക്കെതിരെ സംസാരിച്ചതിന് വേണ്ടിയിട്ട് പുറത്താക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പിന്നെ ചില സാങ്കേതിക ആരോഗ്യ പ്രശ്നങ്ങളാൽ സിജോ വീട്ടിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് വെരി സൂൺ, ഇന്നല്ലെങ്കിൽ നാളെ കേൾക്കാം. അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നൊരു റൂള് വെച്ചിട്ടുണ്ടല്ലോ. അത് പറയാനുള്ള കാരണമൊക്കെ ഇത് ബിഗ് ബോസിന്റെ ഏതെങ്കിലും ടീം കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ അങ്ങനെയുള്ള റൂളുകളൊക്കെ പറയുന്ന വിവരങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. എന്താ ചെയ്യാലേ. അപ്പം വെരി സൂൺ അതിന്റെ ബാക്കി കഥകളും കാര്യങ്ങളും അതിന്റെ പിന്നിലുള്ള രഹസ്യങ്ങളും ഒക്കെ പുറത്തു വരും ഇൻഷാല്ലാ. നോക്കാം നമുക്ക്.